ഭൂരിഭാഗം ഗ്രീൻലാൻഡുകാരും അമേരിക്കയെ ഭീഷണിയായി കാണുന്നുവെന്ന് സർവേ ഫലം. ഡാനിഷ് പത്രമായ ബെർലിംഗ്സ്കെയും Greenland ദിനപത്രമായ സെബ്മിറ്റ്സിയും ചേർന്ന് നടത്തിയ സർവേയിലാണ് ഗ്രീൻലാൻഡിന്റെ 85% പേരും അമേരിക്കയുടെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് വെളിപ്പെടുത്തിയത്. എന്നാൽ Greenland സ്വന്തമാക്കാനുള്ള പ്രതീക്ഷയിലാണ് American president Donald Trump.
Danish പത്രമായ ബെർലിംഗ്സ്കെയും ഗ്രീൻലാൻഡിംഗ് ദിനപത്രമായ ഡെർമിറ്റ്സിയും ചേർന്ന് നടത്തിയ അഭിപ്രായ വോട്ടെടുപ്പ് ഫലങ്ങൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് തിരിച്ചടിയായി. ഗ്രീൻലാൻഡിലെ 85% ജനങ്ങളും അമേരിക്കയുടെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നില്ലെന്നാണ് റിപ്പോർട്ട്. 6% ജനങ്ങൾ മാത്രമാണ് തങ്ങളുടെ ദ്വീപ് അമേരിക്കയുടെ ഭാഗമാകുന്നതിനെ അനുകൂലിക്കുന്നത്. 9% പേർ തീരുമാനമെടുത്തിട്ടില്ലെന്നും സർവേയിലൂടെ കണ്ടെത്തി. 55% പേരും ഡാനിഷ് പൗരന്മാരായി തന്നെ തുടരാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ 8% പേർക്ക് അമേരിക്കൻ പൗരത്വം സ്വീകരിക്കുന്നതിനോട് വിയോജിപ്പില്ല. അതേസമയം 37% പേരും ഇക്കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമെടുത്തിട്ടില്ലെന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. സർവേ ഫലത്തിൽ അതിയായ സന്തോഷമുണ്ടെന്നായിരുന്നു ഡാനിഷ് പ്രധാനമന്ത്രി mette Frederiksen ബെർലിംഗ്സ്കെ പത്രത്തിനോട് പ്രതികരിച്ചത്. ആർട്ടിക് മേഖലയിലെ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിനായി $14.6 ബില്യൺ ചെലവഴിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. Greenland സ്വന്തമാക്കാൻ പദ്ധതിയുണ്ടെന്ന് ഡൊണാൾഡ് ട്രംപ് മുൻപും വെളിപ്പെടുത്തിയിരുന്നു. അമേരിക്കയുടെ സാമ്പത്തിക സുരക്ഷയ്ക്ക് Greenland അത്യന്താപേക്ഷിതമാണെന്നായിരുന്നു ട്രംപിന്റെ അവകാശവാദം. വിഷയത്തിൽ ഗ്രീൻലാൻഡും അമേരിക്കയും തമ്മിൽ മാസങ്ങളായി നിലനിൽക്കുന്ന തർക്കങ്ങൾക്കിടയിലാണ് ഗ്രീൻലാൻഡിൽ വോട്ടെടുപ്പ് നടന്നത്. എന്നാൽ ദ്വീപ് വിൽപ്പനയ്ക്കുള്ളതല്ലെന്നും അവരുടെ ഭാവി തീരുമാനിക്കേണ്ടത് അവിടുത്തെ ജനങ്ങളാണെന്നും Greenland പ്രധാനമന്ത്രി മ്യൂട്ടെ എഗഡെ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. International desk, news Malayalam.